പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഞായറാഴ്ച സന്തോഷത്തോടെ ബലിയർപ്പിക്കാൻ സാധിച്ചു. ദൈവം അതിനുള്ള ആരോഗ്യം തന്നു. പോയിട്ട് വന്നു. ഒന്നും മിണ്ടണ്ട, നന്മയ്ക്കായിട്ടെല്ലാം ദൈവം മാറ്റും. അതൊക്കെയാണ് സത്യമായിട്ടുള്ള വിശ്വാസം. എന്നാൽ കുഴിയിൽ വീണവരെ കര കരകയറ്റാനായിട്ട് ഫയർഫോഴ്സ് ഇറങ്ങുന്നത് പോലെ അനുസരണക്കേടിൽപ്പെട്ടുപോയ ജീവിതങ്ങളെ രക്ഷിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും കൂടെ കൂടി ഒരാൾ കയറ് പിടിച്ചു, ഒരാൾ തൊട്ടി കെട്ടി ഈ താഴെ വീണ കിണറ്റിൽ അഴുക്കിനകത്ത് വരണ്ട് കിടക്കുന്നവരെ ഒന്ന് കരയ്ക്ക് കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പം ഇറങ്ങിച്ചെന്നു. മക്കളെ കയറി വാന്നും പറഞ്ഞിട്ട് കയറ് കൊണ്ടിട്ട് കൊടുത്തിട്ടും കയറി വരികയില്ല. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങി വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മേജർ ആർച്ച് ബിഷപ്പ് കയറിട്ട് കൊടുത്തു. കയറിട്ട് കൊടുത്തു. കയറാമെന്നൊക്കെ വിചാരിച്ച് ഈ കിണറ്റിൽ വീണവർ നിൽക്കുമ്പോൾ ഒരു മൂന്നാല് പേര് ഒന്നിച്ച് പറഞ്ഞു, അവർ ചുമ്മാ വീണല്ല, എടാ ചുമ്മാ വീണല്ല, നമ്മൾ നമ്മൾ മനഃപൂർവ്വം ചാടിയേക്കുന്നതാണ്, അതുകൊണ്ട് അങ്ങനൊന്നും കയറി രക്ഷപ്പെടണ്ട, നമുക്ക് ചേറ്റുകുഴി തന്നെയാണ് നല്ലത്. കാരണം ഇവിടെ ആകുമ്പം വല്ലതൊക്കെ തിന്നാനൊക്കെ കിട്ടും. കാരണം ചെറുളിക്കകത്ത് ജീവിക്കുന്ന കുറേ ജീവിതങ്ങളെയൊക്കെ ജീവി ജീവികളെ കിട്ടും. അതുമൊക്കെ തിന്നാം. തന്നെ നമ്മുടെ കൂടെ കുറച്ച് ആളുണ്ടല്ലോ, അവർക്കും അങ്ങനെ പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ചെല്ലുന്നത് കുർബാന അല്ലെങ്കിൽ പോലും അവരത് വിശ്വസിക്കുന്നുണ്ട്. കുർബാനയാണെന്ന് വിശ്വസിച്ച് അവർ അത് സ്വീകരിച്ച് നമ്മുടെ കൂടെ ഉണ്ട്. തന്നെയുമല്ല, കുറച്ച് മുതലുണ്ടല്ലോ, ഞങ്ങൾ വേറെ പോയി കഴിഞ്ഞാൽ ഞങ്ങളിതെല്ലാം പിടിച്ചടക്കും, ഞങ്ങൾ ആർക്കും കൊടുക്കില്ല. ഇവരുടെയൊക്കെ ധാരണ ഈ ആറ് ലക്ഷം പേര് ഇവരുടെ കൂടെ ആണെന്ന്. എന്തൊരു വലിയ വിഡ്ഢിത്തം. അപ്പം അതുകൊണ്ട് ബഹളമൊന്നും വെക്കണ്ട. സഭയുടെ നന്മയെ ആഗ്രഹിക്കുന്ന സകല മനുഷ്യരും ഒരു ദിവസം ഒന്ന് ഉപദ ഉപ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. കാരണം കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ വർഗത്തെ പുറത്ത് കളയാൻ പറ്റത്തില്ല. ഏ പുറത്ത് പോകേണ്ടതാണെങ്കിൽ പിന്നെ അകത്ത് കിടന്നാൽ അത് പ്രശ്നമാവില്ലേ? ഒന്ന്. രണ്ടാമത്, മല്ലനായ ഗോലിയാത്ത് നിന്നിട്ട് ഭയങ്കര വെല്ലുവിളിക്കുമ്പോൾ ഇസ്രായേൽ ജനം പേടിച്ചു നിന്നു. രാജാവും പേടിച്ചു, പട്ടാളക്കാരും പേടിച്ചു. പേടിച്ച് നിൽക്കുന്നിടത്ത് ദാവീദെന്ന് പറയുന്നൊരു പയ്യൻ വരുന്നുണ്ട്. നമുക്കറിയാം, ഞാൻ ആ കഥയൊന്നും പറയുന്നില്ല. ഇതുപോലെ ഈ സഭയുടെ ഒരു രക്ഷകൻ ആരുടെയെങ്കിലും ഒരു നല്ല ഉപദേശത്തോടെ ഇവരെ പുറത്തു കളയും.
പുറത്തു പോകരുത്, പുറത്തു പോകരുത്, പുറത്തു പോകരുത് മക്കളെ എന്നും പറഞ്ഞ് വളരെ രസകരമായൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ നാട്ടിലൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ, ആരോഗ്യത്തോടെ നിൽക്കി ജീവിക്കുന്ന കാലം, രണ്ടുപേരും തങ്ങളിൽ മുട്ടം വഴക്ക്. അതിലൊരാളങ്ങ് മറ്റവരെ തല്ലും കൊല്ലും എന്നും പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇയാളെ ഇങ്ങ് പിടിക്കാം, ഇയാൾ അത് വേണ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ അയാളെ കയറി വട്ടം പിടിച്ചു. ഞാൻ പിടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ക്ഷമിക്കൽ, പോട്ടെ, സാരമില്ലെന്ന് പറഞ്ഞ് ഞാനാകുന്നത് എൻ്റെ ആരോഗ്യത്തിന് ഞാൻ ഈ മനുഷ്യനെ നന്നായി പിടിച്ചൊതുക്കി നിർത്തിയിരിക്കുക. ഞാൻ പിടിച്ചൊതുക്കിയപ്പോട്ടും ഈ മനുഷ്യൻ ഒതുങ്ങുന്നില്ല. ഇപ്പോൾ അവനെ തിന്നുകളയുമെന്നും പറഞ്ഞാണ്. കുറേ നേരമായപ്പോൾ എനിക്കും വിഷമം തോന്നി. അപ്പോൾ എനിക്കൊരു ബുദ്ധി തോന്നി. ഞാൻ ആ പിടി അങ്ങ് വിട്ടു. പിടി അങ്ങ് വിട്ടേശം പറഞ്ഞു, താൻ പോയി അയാളെ തല്ലിച്ചു വാ. എടാ, ഞാൻ നിങ്ങൾ വഴക്കുണ്ടാക്കരുത്, തല്ലുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നത്. തന്നെ പിടിക്കുന്നതിൻ്റെ അസ്വസ്ഥതയും ചവിട്ടും തൊഴിയും എനിക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ഞാൻ വാങ്ങി മുഴുവൻ, കാരണം സ്നേഹം കൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുക. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒരുങ്ങിയിട്ടും അതല്ല ഞാനിപ്പോൾ കൊന്നുകളയെന്നും പറഞ്ഞ് ഞാൻ ഇത്രയും ബലം പിടിക്കുകയാണെങ്കിൽ എന്നാൽ ചെല്ലെന്നും പറഞ്ഞ് പിടി അങ്ങ് വിട്ടു. പിടിവിട്ടതോടെ ഈ മനുഷ്യൻ്റെ ദേഷ്യം കുറഞ്ഞു, ഇയാൾ ശാന്തതയിലേക്ക് വന്നു. അദ്ദേഹത്തിന് മനസ്സിലായി അങ്ങോട്ട് ചെന്നാൽ അടി കിട്ടും, പിന്നെ നമ്മുടെ കയ്യിൽ കിടന്നുണ്ടവനെ വെല്ലുവിളിക്കാൻ എളുപ്പമാണല്ലോ. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഞങ്ങളങ്ങ് പോകും, ഞങ്ങളങ്ങ് പോകും, നിങ്ങൾ പോയാൽ ഒന്നും സംഭവിക്കില്ല, സഭയ്ക്കൊന്നും സംഭവിക്കുകയില്ല, ദൈവത്തിനും ഒന്നും സംഭവിക്കില്ല. കാരണം നഷ്ടം നിങ്ങളുടെ ആത്മാവ് നിത്യനാശത്തിലേക്ക് പോകുമെന്നുള്ളത് മാത്രം. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നമുക്ക് ഒറ്റക്കാലിൽ നിന്നിട്ട് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാം. കാരണം ഒറ്റക്കാലിൽ നിൽക്കുമ്പോൾ തീക്ഷ്ണത കൂടുമല്ലോ. വീഴാതിരിക്കാൻ ഒത്തിരി ശ്രദ്ധിക്കുന്നത് പോലെ ഒരു ദിവസത്തേക്കെങ്കിലും ഒന്ന് ഉപവസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കഴിയുന്നവരൊക്കെ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന കർത്താവെ ഒന്ന് ഇടപെട്ട് ഒന്ന് സമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനിയും ഇത് നമുക്ക് വിവേകത്തോടെയുള്ളൊരു തിരിച്ചറിവാകട്ടെ. മേലാൽ ഇതുപോലുള്ള തിന്മ കടന്നു വരാതിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ. ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന മനുഷ്യരെ രക്ഷിക്കാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ, അല്ലേ? ദൈവത്തിന് വിട്ടുകൊടുക്കുക. തുടർന്നുള്ള ജീവിതം നമുക്ക് പ്രാർത്ഥനയോടെ, പരിശുദ്ധ ബലിയോടെ, കൂദാശകളോടെ, അനുസരണയുടെ മക്കളായി നമുക്ക് ജീവിക്കാം. കൂടുതൽ കലഹവും കോലാഹലവുമൊന്നുമില്ല. ഇത് കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം. ഏത് രോഗം വന്ന് മരണത്തിൻ്റെ വക്കിൽ ചെല്ലുമ്പോഴും രോഗിക്കൊരു പ്രത്യാശയുണ്ട്, രക്ഷപ്പെടുമെന്ന്.
അതുപോലെ തന്നെ സ്വർഗം മരിക്കും. ഈ ലോകത്തുനിന്ന് കണ്ണടയ്ക്കുന്നതിന് മുമ്പ് തന്നെ പ്രത്യാശയോടെയാണ് സ്വർഗം, സ്വർഗം, സ്വർഗം. ഉണ്ടൊരു സ്വർഗം, അവിടെ ഒരു ദൈവം, അവിടേക്ക് നമ്മെ സ്വീകരിക്കുന്ന ഒരു നല്ല തമ്പുരാൻ. ആ ദൈവത്തെ കണ്ടുകൊണ്ട് അവനിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. സഭയുടെ പറ്റിയുള്ള എല്ലാ ആകുലതയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവസന്നിധിയിൽ നമ്മളായിരിക്കുക. ബാക്കിയെല്ലാം ദൈവം ചെയ്തോളും. ആമേൻ. കൊള്ളാമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം, അത്രമാത്രം. Thank you. കമൻറ്റുകളൂടെ ഒന്നിട്ടു, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുമല്ലോ.